രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എസ് ടി ടി യു Kochi area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യൽ തൊഴിലാളി യൂണിയൻ രൂപീകരിച്ചു. എസ് ടി ടി യു കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യൽ തൊഴിലാളി യൂണിയൻ കൊച്ചി ഏരിയ കമ്മിറ്റി രൂപീകരണം ജനറൽ ബോഡി യോഗം നടന്നു. എറണാകുളം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാഷിം സി എ ഉദ്ഘാടനം ചെയ്തു.
നെയ്തെടുക്കുന്ന, ഈ നൂലുകൊണ്ട് നെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണ് തയ്യൽ തൊഴിലാളികൾ. നമ്മള് സിനിമ ചിന്താവിഷ്ടയായ ശ്യാമള അല്ലെ? അങ്ങനെ ഒരു സിനിമയില് എക്കണോമിക്സ് പഠിച്ച നായകൻ വിവിധങ്ങളായ തൊഴിലുകൾ ചെയ്ത് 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 അവസാനം ഗത്യന്തരമില്ലാതെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ ആ കുടുംബം രക്ഷപ്പെടുത്തിയെടുത്തതിന് ആ നായികയുടെ തയ്യൽ തൊഴിലാണ് നേട്ടം, മാതൃകയായത്. ഈ തയ്യൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു ജീവിത അടിസ്ഥാന വിഭാഗങ്ങളെ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ്. സമൂഹത്തിലെ ഉയർന്ന തലത്തിൽ മറ്റ് സർക്കാർ ജീവനക്കാർക്കും മറ്റ് മേഖലകളിലൊക്കെ വിവിധങ്ങളായ സംഘടനകളും യൂണിയനുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ അടിസ്ഥാന വിഭാഗങ്ങളെ
കൊച്ചി ഏരിയ പ്രസിഡന്റ് അനീഷ് മട്ടാഞ്ചേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഏരിയ സെക്രട്ടറി എച്ച് ഫസലുദ്ദീൻ സ്വാഗതവും എറണാകുളം ജില്ലാ vice president Nimmi Naushad, women of India movement Ernakulam ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ്, എസ് ഡി പി ഐ കൊച്ചി മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സനീഷ് എന്നിവർ സംസാരിച്ചു. NEWS bureau, Mattancherry.